ഹലോ, മലരിക്കൽ ആമ്പൽപ്പാടത്തിലേക്കാണ് ഇന്ന് പോകുന്നത്. രാവിലെ ഒരു 7 മണിക്ക് ഞങ്ങളുടെ ഒരു ടീം അവിടെ എത്തി. അപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. മഴ പെയ്ത് തോർന്ന സമയമായതുകൊണ്ട് കാഴ്ചകളൊന്നും അത്ര ബ്രൈറ്റായി കിട്ടിയില്ല കേട്ടോ. ആകാശം കണ്ടോ, മേഘാവൃതമായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളൊരു ബോട്ടിൽ കയറി. KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ പോയ സ്ഥലമായിരുന്നു, ആദ്യത്തെ സ്ഥലമായിരുന്നു മലരിക്കൽ. അങ്ങനെ പാടത്തിൽ കൂടെ ബോട്ടിൽ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. ഈ ആമ്പൽപ്പൂക്കളുടെ പിങ്ക് നിറം എവിടെ നോക്കിയാലും ദൂരത്തേക്കിങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാം. നേരിട്ട് കണ്ടാലല്ലാതെ അതിന്റെ യഥാർത്ഥ ഭംഗി നമുക്കൊരിക്കലും മനസ്സിലാവില്ല. ഇടയ്ക്ക് സൂര്യൻ വന്നൊന്ന് എത്തി നോക്കിയിട്ടൊക്കെ പോയി. ഞങ്ങളെല്ലാവരും ഒരുപാട് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു, എല്ലാവരും ഒരുമിച്ച് പാട്ടുകൾ പാടി. ഈ പാടത്ത് മുട്ടറ്റം വെള്ളമേ ഉള്ളൂ, എന്നാലും ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. ഒരുപാട് പേര് നേരത്തെ തന്നെ വന്ന് ബോട്ടിൽ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടു. ഞങ്ങളെത്തിയപ്പോൾ 7 മണി, അതിനു മുമ്പേ വന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. മലയാളികളല്ല, മലയാളികൾ മാത്രമല്ല മറ്റ് ഭാഷക്കാരും ഉണ്ടായിരുന്നു ഒരുപാട്. ആ പിങ്ക് നിറം, ആ ആമ്പൽപ്പൂക്കളുടെ ഭംഗി എത്ര കണ്ടാലും മതിയാവാത്തൊരു ഭംഗിയാണതിന്. സേവ് the ഡേറ്റുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ ആമ്പൽപ്പാടം യഥാർത്ഥത്തിൽ നെൽകൃഷി നടത്തുന്ന പാടമാണ്, പുഞ്ചപ്പാടമാണ്. ആമ്പലിന്റെ സീസൺ ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴേക്കും കഴിയും. പിന്നെ ഈ വെള്ളമെല്ലാം വറ്റിച്ച് അവിടെ പുഞ്ചകൃഷി ഇറക്കുകയാണ് പതിവ്. കുറേ ദൂരം ഞങ്ങളിങ്ങനെ ബോട്ടിൽ കൊണ്ടുപോയി. അരമണിക്കൂർ റൈഡ് തരും അവർ. ചെറിയ ബോട്ടിന് ഒരാൾക്ക് 100 രൂപ, വലിയ ബോട്ടിന് ഒരാൾക്ക് 150 രൂപ. അതാണ് അവരുടെ കണക്ക്. കുറേ ദൂരം കൊണ്ടുപോയി ഒരിടത്ത് ബോട്ട് നിർത്തി. ആമ്പൽപ്പൂക്കൾ പറിക്കാനൊക്കെ അവർ സമ്മതിച്ചു. അങ്ങനെ കുറേ പൂക്കൾ പലരും പറിച്ചെടുത്തു. ഞങ്ങൾ പോയ സമയത്ത് ആമ്പൽപ്പൂക്കൾ കുറവായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഇത്ര ഒരുപാട് പൂക്കൾ കാണാൻ പറ്റി. അതിന്റെ ഭംഗി അത് പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല, നേരിട്ട് കണ്ടല്ലാതെ അത് നമുക്ക് മനസ്സിലാവില്ല.
അതിനുശേഷം ഞങ്ങൾ എറണാകുളം ജില്ലയിലെ അരീക്കൽ വാട്ടർഫോൾസിൽ പോയി. അവിടെ സേഫായൊരു വെള്ളച്ചാട്ടമായിരുന്നു. വെള്ളത്തിനധികം ആഴമൊന്നുമില്ല, ഒരുപാട് തിരക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളൊക്കെ വെള്ളത്തിലിറങ്ങി കുളിച്ചു, ഹാപ്പിയായി. ഇതാണ് ഞങ്ങളുടെ ടീം. Okay, bye.